ഓം നമോ ഭഗവതേ വാസുദേവായ. നാലാം അധ്യായം അവതാരവർണ്ണനം. രാജാവ് പറഞ്ഞു: സ്വേച്ഛാജന്മങ്ങൾ കൈക്കൊണ്ടു ഭഗവാൻ ഹരി ചെയ്തതും ചെയ്യുന്നതും ചെയ്വതുമാം കർമ്മങ്ങളെയുരയ്ക്കുവിൻ. ദ്രുമിളൻ പറഞ്ഞു: ചിരേണ മഞ്ഞിൻ പൊടി വല്ല മട്ടും ഗ്രഹിച്ചിടാമെങ്കിലും അതു മൂഢൻ ഗ്രഹിച്ചിടാമെങ്കിലും ഏതു മൂഢൻ അനന്തശക്ത്യാത്മകനീശ്വരൻ തൻ ഗുണങ്ങളെണ്ണുന്നതിനായി ഒരുങ്ങും. ചിരേണ മഞ്ഞിൻ പൊടി വല്ല മട്ടും ഗ്രഹിച്ചിടാമെങ്കിലും ഏതു മൂഢൻ അനന്തശക്ത്യാത്മകനീശ്വരൻ തൻ ഗുണങ്ങളെണ്ണുന്നതിനായി ഒരുങ്ങും. വിരാട്പുരത്തെ സ്വകൃതങ്ങൾ പഞ്ചഭൂതങ്ങളാൽ തീർത്തതിലാദിദേവൻ നാരായണൻ സ്വാംശവഴിക്കണഞ്ഞു കൈക്കൊണ്ടു രാജൻ പുരുഷാഭിധാനം. മുപ്പാരുമേതുടലിൽ നിൽപ്പത് ദേഹഭൃത്തിൻ സർവേന്ദ്രിയങ്ങളുമെവൻ്റത് തദ്ബലങ്ങൾ ആർ തൻ്റെ വീർപ്പവന സൃഷ്ടി ലയങ്ങളാർ തൻ സത്വാദി ചിത്ഖനനവൻ ജഗദേകമൂലം. സൃഷ്ട്യർത്ഥമാദ്യം അജനായി സ്വരജസ്സിനാൽ തൻ സത്വത്തിനാൽ ക്രതുപനാം ഹരിയായി സ്ഥിതിക്കും നാശാർത്ഥമാദ്യനധരുദ്രനുമായി തമസാൽ ഏവം ജഗൽസ്ഥിതിലയോദ്ഭവഹേതുവേകൻ. ധർമ്മന്നു ദക്ഷസുതയിങ്കൽ ഋഷീന്ദ്രനായ നാരായണൻ നരനുമായി ഭഗവാൻ പിറന്നു. ജ്ഞാനോപദേശമഥ ചെയ്തവർ വാഴുകയാണിങ്ങിന്നും മുനീന്ദ്രനതരായി ബദരീവനത്തിൽ. സ്ഥാനം ഹരിക്കുമിവൻ എന്നു ഭയന്നൊരിന്ദ്രൻ പൂവമ്പനെ സഗണമങ്ങു പറഞ്ഞയച്ചു. തൈത്തന്നൽ വേശ്യകൾ വസന്തവുമൊത്തണഞ്ഞു നാരീ കടാക്ഷശരമാരിയുതിർത്തു മൂഢൻ. ഇന്ദ്രന്റെ ആ വികൃതി കണ്ടു ചിരിച്ച് അഗർവമഭീതനോട് ഋഷി കഥിച്ചു: ഭയപ്പെടായ്വിൻ ഭോമാര മാരുത സുരാംഗനമാർകളെ വന്നാതിഥ്യമേറ്റ് ഉടജപൂർണത നൽകിയാലും. ഏവം കഥിച്ചൊരു കൃപാനിധിയോടു ലജ്ജാനമ്രാസ്യരായി അവരുരച്ചു: മഹാനുഭാവ, ആശ്ചര്യമെന്തു പരനാം അവികാരിയാത്മാരാമേഡ്യനങ്ങു ഇതുവിധം ക്ഷമ കാട്ടിയെങ്കിൽ യാഗാദി ചെയ്വവരോട് ഈർഷ്യയെഴാത്ത വിണ്ണോർ വിണ്ണം കടന്നു പരമം പദമാളുവാനായി നിന്നെ ഭജിപ്പവരിൽ വിഘ്നമണച്ചു. പക്ഷേ നിൻ രക്ഷയാൽ അവരിലേശുകയില്ലതൊന്നും. ക്ഷുത്രത്രിക ക്ഷുത്രിത്രികാലഗുണമാരുതശിഷ്ണ ജിഹ്വാധിഷ്ഠാന ദേവതകളാം കടൽ താണ്ടിയോരും ഹാ ക്രോധമാം വിഫലഗോഷ്പദ നീരിൽ മുങ്ങിക്കൈവിട്ടിടുന്നു പെരുതാം സ്വതപഫലത്തെ. ഏവം വാഴ്ത്തും വിണ്ണവർക്ക് തന്നെ പരിചരിപ്പതായി കാട്ടിനാൻ അത്ഭുതാകാരമാരാം സ്ത്രീകളയാ വിഭു ശ്രീതുല്യമാരാം അവർ തൻ രൂപൗദാര്യാദി കാണവേ ഹതാഭരായ വിണ്ണോർ തദ്ഗന്ധത്താൽ മോഹമാർന്നുപോയി. ചൊന്നാൻ സസ്മിതം ആ നമ്രശീർഷരോടാദ്യനാം പുമാൻ എടുക്കാമിവരിൽ സ്വർഗഭൂഷയാമൊരു തുല്യയെ. ഓം എന്നാ വാക്ക് കൈക്കൊണ്ടു നമിച്ചാ ദേവകിങ്കരർ വിണ്ണണഞ്ഞാരുർവശിയാം അപ്സരോ നാരിയൊത്തുടൻ ഇന്ദ്രനെ പോയി നമിച്ച് എല്ലാ ദേവന്മാരും ശ്രവിക്കവേ ചൊന്നാർ നാരായണബലം. ഇന്ദ്രൻ വിസ്മിതനായി തഥാ ആത്മോപദേശമഥ ചെയ്തിതു ഹംസരൂപൻ ദത്തൻ കുമാരൻ ഋഷഭാഖ്യനുമായി പിന്നെ ആശ്വാസ്യനായി മധുവെന്നു ഹരിച്ചു ലോകക്ഷേമത്തിനായി ശ്രുതിയെയും ഹരി സർവശക്തൻ. മീനായി പിറന്നു മനുവെദ്ധരയൊത്തുകാത്തു വൻ പന്നിയായി കടലിൽ നിന്നിളവീണ്ടെടുത്തു. കൗർമം വപുസ്സൊട് അമൃതോന്മഥനത്തിൽ അദ്രിപൃഷ്ഠത്തിലേറ്റി ഗജരാജനു മുക്തിയേകി. നീരിൽ പതിച്ചവശരാമൃഷിമാരെ വൃത്രഹത്യോധമാമിരുളിൽ നിന്നഥ ശക്രനെയും ദൈത്യേന്ദ്രബദ്ധർ സുരനാരികളെയുമീശൻ കാത്താൻ ഹിരണ്യനെ വധിച്ചു നൃസിംഹമായും. ദേവാരിമാരെ നിഹനിച്ചിതുമട്ടിലോരോ മന്വന്തരത്തിലും അവൻ ഭുവനങ്ങൾ കാത്തു യാചിച്ചു മൂവുലകും അബലിയോടു വാങ്ങി വിണ്ണോർക്കു നൽകി ഹരി വാമനമൂർത്തിയായും. മൂവേഴുവട്ടമഥ ഹൈഹയഹത്യയാൽ നിക്ഷത്രീകരിച്ചു ധരയെ ഭൃഗുരാമനായും. ഹാ സേതു തീർത്തു ദശവക്രന ലങ്കയൊത്തുവെന്ന് അച്ഛകീർത്തി രഘുരാമനുമായി വെല്ലൂ. ഭൂഭാരമത്ര യദുവംശജനായി ഹരിക്കും ചെയ്യും സുരർക്കുമൊരു ദുഷ്കരമായ കർമ്മം. വാദിച്ചനർഹരുടെ യജ്ഞമവൻ മുടക്കും ഭൂഭൃത്കുലാധമരയ കലിയിൽ തകർക്കും. ചൊൽപ്പൊങ്ങുമാ ലോകനാഥൻ തൻ്റെ നാനാവതാരവും ഭൂരികർമ്മങ്ങളും സ്വൽപ്പം വർണ്ണിച്ചേൻ ഞാൻ മഹാഭുജ.
ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.